ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി മുറുക്ക് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഞാൻ ഒരു കപ്പ് മെഷർമെൻറ്റ് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്ര വെള്ളമാണോ എടുക്കുന്നത്, ഇതിനൊരു കപ്പ് വെള്ളം, നമ്മളിപ്പോൾ ഈ മെഷർമെൻറ്റ് കപ്പ് ഏത് കപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അളവിന് ഉപയോഗിക്കുന്നത്, ആ കപ്പിന് നമ്മൾ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി എത്ര വെള്ളമാണോ നമ്മൾ ഒഴിക്കുന്നത് അത്രയ്ക്കും അരിപ്പൊടി നമ്മൾ ഇതിലിട്ട് കൊടുക്കും. പുട്ടിൻ്റെ പൊടിയാണ് ഞാനിവിടെ ഇതിന് മുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനൊരു കപ്പ് വെള്ളമാണ്, പച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ഇനി ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അതിനാവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ വെള്ളത്തിൽ കുറച്ച് കായം കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു സ്വല്പം മതി. പിന്നെ നമുക്ക് ആവശ്യം ഒരു ടീസ്പൂൺ നെയ്യാണ്. നെയ്യും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് മുളക് പൊടി ആവശ്യമാണ്. ഇത് എരിവില്ലാത്ത മുളക് പൊടി തന്നെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. മുറുക്കിനാ നമുക്കധികം എരിവ് ആവശ്യമില്ലാത്ത കാരണം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് എള്ളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുത്താൽ നമുക്ക് ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് എള്ളും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വെള്ളം എടുത്ത അതേ ഒരു കപ്പ് അളവിൽ നമുക്ക് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ നന്നായിട്ടിത് ഇളക്കി കൊടുക്കണം.
അപ്പോൾ അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ടിത് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവ് ചൂടാറിയപ്പോൾ ഞാനിതിവിടെ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്, സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴച്ച് വെക്കില്ലേ, ആ ഇടിയപ്പത്തിന്, അതിന് കുഴച്ച് വെക്കുന്ന ആ ഒരു പരുവത്തിലാണ് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് സേവനാഴിയാണ് ഇതിന് ആവശ്യമുള്ളത്. സേവനാഴി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അച്ചാണ്, സേവനാഴിയിലെ ഈ അച്ചാ വെച്ചിട്ടാണ് നമ്മൾ മുറുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇനി മുറുക്കുണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ നമ്മൾ പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് മുറുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഞാൻ സേവനാഴിയിൽ മാവൊക്കെ നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാകുമ്പോൾ നമുക്കിത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ഇത് പീച്ചി കൊടുക്കാം. ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒന്നിച്ച് റൗണ്ടാക്കി ഇടുകയല്ല ചെയ്യുന്നത്, കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ല റൗണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിനിത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നന്നായിട്ട് മൂത്തിട്ട് വറുത്ത് കോരിയെടുക്കാം. രണ്ടു പുറം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കൂട്ടി പിടഞ്ഞിട്ടൊക്കെ കിടക്കണുണ്ട്. നമുക്കിത് പിന്നീട് നമുക്ക് വിടർത്തിയെടുത്ത് മുറിച്ചെടുക്കാവും ചെയ്യാം കേട്ടോ. ഇത് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നീളത്തിലുള്ള മുറുക്കോ വട്ടത്തിലുള്ള മുറുക്കോ ഒക്കെ ആക്കി മാറ്റിയെടുക്കാം. ഇതൊക്കെ നമുക്ക് കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്ന സ്നാക്സുകളാണ്. അപ്പോൾ അതിവിടെ ഏകദേശം ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഇതുമാതിരി ആക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ മുറുക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇവിടെ പൊട്ടിച്ചാലൊക്കെ നല്ല സുഖമായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു പലഹാരം തന്നെയാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.